ഇത് നമ്മുടെ മലേഷ്യയുടെ കിങ് പാലസാണ്. അത് കിങ്ങിൻ്റെ പാലസ്. അവിടെ കിങ് താമസിക്കുന്ന ഇതിൻ്റെ അകത്താണ്. അതുപോലെ അതിൻ്റെ ഓഫീസും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി ഇല്ല. നമുക്ക് ഈ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഫോട്ടോ സ്റ്റോപ്പ് വരെ ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. രണ്ട് സൈഡിലും സെക്യൂരിറ്റിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, തോക്കൊക്കെ പിടിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. കൊട്ടാരത്തിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് അവർ പണിയുന്ന, എന്ന് വെച്ചാൽ ഏറ്റവും ഹൈറ്റ് കൂടിയതെന്ന് രണ്ടാമത്തെ ലോകത്തിലെ രണ്ടാമത്തെ ഹൈറ്റിലാണ് പണിയുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ എത്രമാത്രം സത്യമുണ്ടോ ജെന്യൂനിറ്റി ഉണ്ടോ അറിയത്തില്ല. നമ്മുടെ വന്ന ഡ്രൈവർ പറഞ്ഞ സംഭവമാണ്. അതാണ് ദേ ആ നേരെ കാണുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഹൈറ്റിൽ കയറി നിന്ന് നോക്കി കണ്ട നമ്മുടെ കെ എൽ ടവർ അവിടെ നിന്ന് കാണാൻ പറ്റും. രാജാവിൻ്റെ കൊട്ടാരം നമ്മൾ നിൽക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഹൈറ്റിലായതുകൊണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈസിയായിട്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മുടെ ടിൻ ടവർ, ആ ഇവിടെ നിന്ന് നോക്കിയാൽ ടിൻ ടവറും നമുക്കിത് കാണാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഉണ്ട്. മൂന്ന് സംഭവം ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതാ പുതിയതായിട്ട് പണിയുന്ന സംഭവം ഇവിടെയുണ്ട്. നമ്മുടെ കെ എൽ ടവർ അവിടെയുണ്ട്, ടിൻ ടവറിൻ്റെ ടോപ്പ് അവിടെയുണ്ട്. ഇത് ലിറ്റിൽ India എന്നാണ് നമ്മുടെ മലേഷ്യ കോലാലംപൂരുള്ള ഈ ഒരു സ്ഥലത്തെ അറിയപ്പെടുന്ന. കുറേ ഇന്ത്യൻസാണ് കൂടുതലുള്ളത്. ഈ ഒരു സംഭവം നമ്മുടെ മൻമോഹൻ സിംഗ് വന്ന് ഇത് ചെയ്തതാണെന്നാണ് പറയുന്നത്. അവിടുത്തെ ഫുൾ ആനയും നമ്മുടെ അശോകചക്രം പോലത്തെ ചക്രമൊക്കെ അതിൻ്റെ ടോപ്പിലുണ്ട്. ഇവിടെ കൂടുതലും ഇന്ത്യൻസാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നതും. അപ്പം ഈ ഒരു ഏരിയയ്ക്ക്, മലേഷ്യയുടെ ഈ ഒരു ഏരിയയ്ക്ക് പറയുന്നത് ലിറ്റിൽ India എന്നാണ്. ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളെല്ലാം ഈ ഒരു ഏരിയയിലുണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഫുഡ് വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി, മസാല ദോശയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം രാവിലെ പറഞ്ഞത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡ് കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്ടം പോലെ ഇന്ത്യൻ സ്റ്റൈൽ ഫുഡ് കിട്ടുന്ന കടകളുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഇല്ല. നമ്മൾ രാവിലെ കണ്ട പെട്രോണാക്സ് അല്ലെങ്കിൽ ടിൻ ടവറിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. രാവിലെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാനുള്ളൊരു ഓപ്ഷനാണ് കിട്ടിയത്. കാരണം ഒരു തിളങ്ങുന്നൊരു സംഭവം പോലെ സൂര്യപ്രകാശം അടിച്ച്. പക്ഷേ രാത്രി നോക്കുമ്പോൾ ഫുള്ള് ലൈറ്റ് ഇട്ട് സംഭവം കാണാൻ ഭയങ്കര ഭംഗിയാണ്. കാരണം ഏറ്റവും ടോപ്പിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നടക്കുന്ന ബ്രിഡ്ജും കൂടെ ഒക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു അടിപൊളി ലുക്കാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ മോർണിംഗ് ടൈം വന്ന് കണ്ടാൽ പോലും ഈ പറയുന്ന നൈറ്റും കൂടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. ഒരു ടൗൺ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ബാങ്കും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ രാവിലെ പറഞ്ഞു നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും ഓരോ ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. അവർ ഓരോ നിറമാണ് നമുക്ക് ഓരോ ബിൽഡിങ്ങിലോട്ട് നോക്കിക്കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ മലേഷ്യ വന്നു കഴിയുമ്പോൾ രാവിലെ ഒരു സിറ്റി ടൂറിൻ്റെ അകത്തൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നൈറ്റും വന്ന് കാണാൻ മറക്കണ്ട. നമുക്ക് സിമ്പിളായിട്ടൊന്ന് കാണാൻ പറ്റും. ഈ പറയുന്ന ഗ്രാബ് പോലത്തെ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയായാലും നൈറ്റ് വന്ന് കാണാൻ പറ്റും. കാരണം സിറ്റി ടൂർ നടത്തുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എവിടെയൊക്കെ പോയി എന്തൊക്കെ കാണണം എന്നുള്ളത്. അത് കഴിയുമ്പോൾ നമുക്കിത് വന്ന് വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് ബാത്തു കേവിലാണ്. അതായത് ബാത്തു കേവ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മുരുകൻ്റെ പ്രതിമയുള്ള സ്ഥലമാണ് ഈ പറയുന്ന ബാത്തു കേവ്. മലേഷ്യ സെരങ്കറിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഏകദേശം നാനൂറ് ദശലക്ഷം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ പറയുന്ന ഗുഹയ്ക്ക്. ഫുള്ള് ചുണ്ണാമ്പ് പാറ കൊണ്ടുള്ളൊരു ഗുഹയാണ് ഇത്. മുരു വിശ്വാസം അനുസരിച്ച് മുരുകൻ വസിക്കുന്ന അല്ലെ താമസിക്കുന്ന പത്താമത്തെ ഗുഹയായിട്ടാണ് ഇത് കാണുന്നത്. ബാക്കി ആറെണ്ണം India യിലാണ്, ബാക്കിയുള്ള നാലെണ്ണം മലേഷ്യയിലുമാണ് ഉള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ തമ്പുസാമി എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു ഗുഹയെ കൊണ്ട് മുരുകനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ, അതായത് ഏകദേശം നൂറ്റി നാൽപ്പത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുരുകൻ്റെ പ്രതിമയുള്ള സ്ഥലമാണ് ഈ പറയുന്ന ബാത്ത് കേവ്. ഈ പറയുന്ന പ്രതിമ ഉണ്ടാക്കാൻ വേണ്ടി ഏകദേശം ഇരുപത്തിനാല് ദശലക്ഷം രൂപ ആയി എന്നാണ് പറയുന്നത്. ഈ പ്രതിമ അവിടെ വെച്ചുണ്ടാക്കിയതല്ല, തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്ന പ്രതിമയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ബാത്തു കേവിൻ്റെ അകത്തോട്ടൊന്ന് കയറി കാണാം. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് സ്റ്റെപ്പുണ്ട്. അപ്പോൾ അത്ര സ്റ്റെപ്പ് കയറുമ്പം തന്നെ കുറച്ച് സമയമെടുക്കും. നമ്മുടെയൊക്കെ ആരോഗ്യം നല്ല അടിപൊളി ആരോഗ്യമായതുകൊണ്ട്, നമ്മുടെ അല്ല ഞങ്ങളുടെ ആരോഗ്യം നല്ല അടിപൊളി ആരോഗ്യമായതുകൊണ്ട് അത്രയൊക്കെ കയറുമ്പോൾ കുറച്ച് സമയം എന്തായാലും എടുക്കും. അത്യാവശ്യം നല്ലൊരു വലിയൊരു പ്രതിമ തന്നെയാണ് ഈ പറയുന്ന ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു തമിഴ്നാട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ അമ്പലങ്ങളും എല്ലാം കാണുമ്പോൾ തമിഴ്നാട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. അത് എല്ലാവരും India യുടെ ഫ്ലാഗൊക്കെ പിടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താ മനസ്സിലായില്ല. ഇത് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ India യുടെ ഡിഫൻസ് മിനിസ്റ്റർ ഇവിടെ വരുന്നുണ്ട്. അതാണ് എല്ലാവരും ഈ ഇന്ത്യൻ ഫ്ലാഗ് ഒക്കെ വെച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. മറ്റേ നമ്മുടെ നാസരം പോലത്തെ ആ കൊട്ടുന്ന തകിരോ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് പതിയെ അകത്തോട്ട് കയറാം. അപ്പോൾ നമുക്ക് പതിയെ ഇവിടെ നമ്മുടെ പ്രാവിനുള്ള ഫീഡിങ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഇങ്ങോട്ടൊന്ന് കയറി നോക്കാം. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. കാരണം അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നൊരു മനുഷ്യനെ വെച്ച് ഇതിൻ്റെ ഒരു ഹൈറ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഹൈറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ബാത്ത് കേവിൻ്റെ അകത്തോട്ട് നമ്മൾ കയറുവാണ്. ഇവിടെ നോക്കിയാൽ അതിൻ്റെ ഒരു ഹൈറ്റ് അടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതൊരു നാച്ചുറലായിട്ടുള്ള കേവാണ്. കണ്ടോ, അവിടെ ഫുള്ളിങ്ങനെ കല്ലൊക്കെ തൂങ്ങി പാറയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കയറി നോക്കാം. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഈ ഒരു സൈഡിൽ അമ്പലത്തിൻ്റെ വേറെ ഇതുണ്ട്, നമുക്ക് കയറി തൊഴാൻ പറ്റുന്ന സംഭവം ഈ സൈഡിലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി കാഴ്ചകൾ കാണാം.
കയറാം. നമ്മളപ്പം പതിയെ പതിയെ ബാത്തു കേവ് കയറിക്കൊണ്ടിരിക്കുക. ബാട്ടു ആണോ ബാത്തു ആണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് നമ്മളെന്തായാലും ആ കേവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഇരുന്നൂറ്റി സംതിങ് സ്റ്റെപ്പുണ്ട്. നമ്മൾ ഒറ്റയടിക്കൊന്നും കയറി പോകേണ്ട ആവശ്യമില്ല. പതിയെ റെസ്റ്റൊക്കെ എടുത്ത് കയറി ചെന്നാൽ മതി. എന്തായാലും സംഭവം അത്യാവശ്യം രസമുണ്ട് ഇവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ബാത്തു കേവിൻ്റെ ആദ്യത്തെ സെക്ഷൻ സ്റ്റെപ്പ് നമ്മൾ കയറി കഴിഞ്ഞു. ഏകദേശം ഇത്രയും സ്റ്റെപ്പ് നമ്മളങ്ങ് താഴെ നിന്ന് ഇത്രയും കയറിയാണ് വന്നത്. ഇനി നമുക്കല്ലാതെ കൊണ്ട് നടക്കാം. ഇതിൻ്റെ അകത്ത് വീണ്ടും സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളിതാ കേവിൻ്റെ അകത്ത് ഇതെല്ലാം നാച്ചുറൽ കേവാണ്. ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ അതുകൊണ്ട് പാറയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഫീൽ കാണാം. ഇഷ്ടംപോലെ വവ്വാൽ അവിടെ നിന്ന് പറക്കുന്നുണ്ട്. നമ്മളപ്പോൾ അവിടെ നിന്ന് സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നു. എന്തായാലും ഇവിടം വരെ എത്തുമ്പോൾ നമുക്ക് ദാഹിക്കും. അപ്പം കുടിക്കാൻ വെള്ളമൊക്കെ കിട്ടുന്ന കടയുണ്ട്, വെള്ളമുണ്ട്, ഐസ്ക്രീമുണ്ട്. പിന്നെ ഇവിടെ അമ്പലമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയുള്ള മാലകളും ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളപ്പോൾ ഇവിടെ ഈ സ്റ്റെപ്പ് കയറി വന്നു. ഇനി പതിയെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുവാണ്. ഇത് ക്യാമറയ്ക്ക് അതിൻ്റെ ഭംഗി എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട് അങ്ങോട്ട് വരുമ്പോൾ. ഇവിടെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ ഒരു നമ്മുടെ പ്രതിഷ്ഠ ഇവിടെ ഉണ്ട്. അതിനേക്കാളൊരു ഭംഗി ഇവിടെ വരുമ്പോൾ നമ്മൾ സിനിമയ്ക്കകത്ത് കാണുന്ന ഒരു വലിയൊരു ഗുഹയ്ക്കകത്തുനിന്ന് കയറി വരുമ്പോൾ അവിടെ നിന്ന് കുറച്ച് പ്രകാശം വരുന്നൊരു സംഭവം, നമ്മൾ പ്രകാശം വരുന്ന സംഭവം നമ്മൾ നടന്നു വരുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്.
ഇവിടെ മഴ പെയ്യുന്നുണ്ട്, ഇവിടെ മാത്രമേ.
എടാ മഴ പെയ്യുന്നുണ്ടോ? ഇത് മലയല്ലടാ, അതിൻ്റെ ടോപ്പിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നു ഉറവൊക്കെ. ഇതിങ്ങനെ വരുമ്പോൾ നമ്മളൊരു ഇംഗ്ലീഷ് സിനിമയ്ക്കകത്ത് കാണുന്നൊരു ഫീലുണ്ട് കേട്ടോ. ഒരു വെട്ടമൊക്കെ അടിച്ച് ഒരു കേവിൻ്റെ അകത്തൂടെ നമ്മൾ ചില സിനിമ ഷോട്ടിൻ്റെ അകത്ത് കാണുന്ന ആ ഒരു സംഭവമുണ്ട്. ഒരു വീഴാ വീഴാറായി നിൽക്കുന്ന രീതിയിലുള്ള പാറകളും അതിൻ്റെ അകത്തുനിന്ന് പിന്നെ വെള്ളം വീഴുന്നത് ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. ഇവിടെ വീണ്ടും ഒരു കുറച്ച് സ്റ്റെപ്പും കൂടെ ഉണ്ട്. ഇത് കയറി കഴിയുമ്പോഴാണ് മുരുകൻ്റെ മെയിൻ ക്ഷേത്രം എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഉപ പ്രതിഷ്ഠകൾ ഈ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ഇതെല്ലാം ഉണ്ടാക്കിയേക്കുന്നത് ഈ ഒരു കേവിൻ്റെ അകത്താണെന്നുള്ളതാണ് ഒരു അത്ഭുതകരമായിട്ടുള്ള സംഭവം. നമ്മളപ്പം ഈ ബാട്ടു കേവിലുള്ള ഈ മെയിൻ പ്രതിഷ്ഠ അവിടെ എത്തി. അവിടെ നമ്മുടെ സുബ്രഹ്മണ്യ ശാന്തി പ്രതിഷ്ഠ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് ഒരു ചുറ്റും ഒരു മലയുടെ നടുക്കാണ്, അല്ലെങ്കിൽ ഒരു കേവ്, ഒരു ഗുഹയ്ക്കകത്ത്. എന്നാൽ ചുറ്റും വരെ മലയെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വലിയ കേവിൻ്റെ അകത്താണ് ഈ സംഭവം ഉള്ളത്. ഇതിൻ്റെ ടോപ്പ് മാത്രം ഓപ്പണാണ് കേട്ടോ. ഇത്രയും സ്ഥലം മാത്രം ഓപ്പണാണ്, ബാക്കി ഫുള്ള് ക്ലോസ്ഡാണ്. ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. മറക്കാതെ മലേഷ്യ വരുന്ന ഒരാളെ സംബന്ധിച്ചൊരു എക്സ്പീരിയൻസ്, ഗുഹാക്ഷേത്രം കാണാൻ കിട്ടുന്ന എക്സ്പീരിയൻസാണ്. അപ്പോൾ മറക്കാതെ വന്ന് ഇത് വിസിറ്റ് ചെയ്യുക. ഈ ഒരു കേവിൻ്റെ നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ ഒരു തൂണ് പോലെയൊക്കെ ഇങ്ങനെ ടോപ്പിൽ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുന്ന സംഭവമൊക്കെ രസമുണ്ട്. അവിടെ നമ്മുടെ മഹാശിവൻ്റെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ ഒരു അമ്പലമാണ്, അമ്പലത്തിൻ്റെ അകത്തുള്ള ഗുഹാ അമ്പലമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തെ കാഴ്ചകൾ വന്ന് കാണാൻ പറ്റും. സംഭവം എന്തായാലും കൊള്ളാം. ഒരു ഗുഹാക്ഷേത്രങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തികളെ സംബന്ധിച്ച് എന്തുകൊണ്ടും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് ഈ പറയുന്ന ബാത്തു കേവ്. അപ്പോൾ അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമുക്കിവിടെ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ് നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ കിട്ടുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്ന ഈ താഴെ ആൾക്കാർ പോകുന്ന കണ്ടാൽ മനസ്സിലാവും. ആൾക്കാർ എത്ര ചെറുതായിട്ടാണ് കാണുന്നത് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൈസ് മനസ്സിലാവും. കാരണം ഇത്രയും ഹൈറ്റുള്ള ഒരു ഗുഹയ്ക്കകത്താണ് ഈ പറയുന്ന സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഇത് എന്തുമാത്രം സേഫാണെന്ന് അറിയത്തില്ല. കാരണം ഇവിടുത്തെ പാറകളൊക്കെ ഇങ്ങനെ താന്ന് താന്നാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ചെറിയ പീസൊക്കെ ചിലപ്പോൾ അടർന്ന് വീഴാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ കണ്ടാൽ ചില ഭീകരതയൊക്കെ തോന്നുന്ന രീതിയിലൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ നിൽക്കുന്നത്. അന്നേരം നമ്മൾ ബാട്ടു കേവിൻ്റെ കാഴ്ച കഴിഞ്ഞു. ഇനി നമ്മളെന്തായാലും അങ്ങോട്ടുള്ള എടുക്കുന്നില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ളത് തന്നെ എടുക്കുന്നുള്ളൂ. അത്യാവശ്യം ഒരു ഗുഹാക്ഷേത്രം കാണുക എന്നുള്ള എക്സ്പീരിയൻസ് എന്തുകൊണ്ടും വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ പറയുന്ന ബാട്ടു കേവ്. അപ്പോൾ നമുക്ക് ഇനി നേരെ ജെൻഡിങ്ങിൽ പോകാം. ജെൻഡിങ് കേബിൾ കാറെ കയറുക എന്നുള്ള ഉദ്ദേശമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. കാസിനോ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളധികം ഫോക്കസ് ചെയ്യുന്നില്ല. ജസ്റ്റ് കേബിൾ കാറെ കയറി കാഴ്ചകളൊക്കെ കണ്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനിയും അവിടെ ജെൻഡിങ്ങിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.